സോഷ്യൽ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം പ്രിയപ്പെട്ടവരെ നമസ്കാരം ഞാൻ എം പി ഫണ്ടിൻ്റെ വിനിയമായിട്ട് ബന്ധപ്പെട്ട് കുറേ വ്യാജ പ്രചരണങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വ്യാപകമായിട്ട് നടക്കുക ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ചില ആളുകൾ വളരെ ബോധപൂർവ്വം വലിയ പൊളിറ്റിക്കൽ അറ്റാക്കിനുള്ള ഒരു അവസരമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട് ഞാൻ ഈ വീഡിയോ രണ്ട് ദിവസം മുമ്പ് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് പക്ഷെ അപ്പോഴാണ് കളക്ടറുടെ നേതൃത്വത്തിൽ എം പി ഫണ്ടിൻ്റെ ഒരു അവലോകന യോഗം ഉദ്യോഗസ്ഥരുടെ ഒരു അവലോകന യോഗം ഇന്നലെയാണ് വടകര പാർലമെന്റ് മണ്ഡലവുമായിട്ട് അവർ ചേർന്നത് അപ്പം അതിന്റെ കണക്കൂടെ കിട്ടിയിട്ട് നിങ്ങളോട് അതിന്റെ യാഥാർത്ഥ്യം അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു കാര്യം ആമുഖമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് കലക്ട്രേറ്റുകളിൽ വരുന്ന അലോക്കേറ്റഡ് ഫണ്ട് ഗവൺമെന്റ് അലോക്കേറ്റ് ചെയ്യുന്ന ഫണ്ടിലേക്കുള്ള പ്രൊപ്പോസലാണ് എം പി കൊടുക്കുക ഈ പ്രൊജക്ട് ഇത്ര ലക്ഷം രൂപയ്ക്ക് ഇന്ന സ്ഥലത്ത് നടപ്പിലാക്കണമെന്ന് എം പി എം പി ഫണ്ടിൽ നടപ്പിലാക്കണമെന്ന് എം പി പ്രപ്പോസ് ചെയ്യാണ് ചെയ്യുക പിന്നെ ആ കത്ത് വെച്ചിട്ട് അതിന് എസ്റ്റിമേറ്റ് എടുക്കലും അതിന്റെ എ എസ് ഉണ്ടാക്കലും ടി എസ് ഉണ്ടാക്കലും ടെൻഡർ ചെയ്യിപ്പിക്കലും വർക്ക് അവാർഡിയിലും വർക്ക് ഇംപ്ലിമെന്റേഷനും ഒക്കെ ലോക്കൽ ബോഡികളുടെയും ഡിപ്പാർട്ട്മെന്റുകളുടെയും സഹായത്തോടെ അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം ജില്ലാ ഭരണകൂടത്തിനാണ് അപ്പം ഇപ്പം വടകരക്ക് സർക്കാർ അനുവദിച്ച രണ്ട് വർഷം കൊണ്ട് സർക്കാർ അനുവദിച്ചത് ഒമ്പത് കോടി എൺപത് ലക്ഷം രൂപയാണ് എം പി ഫണ്ടിലേക്ക് അനുവദിച്ചത് ആദ്യത്തെ വർഷത്തെ നാല് തൊണ്ണൂറ് രണ്ടാം വർഷത്തെ നാല് തൊണ്ണൂറ് അപ്പം അതിന്റെ കണക്ക് ജില്ലാ ഭരണകൂടം തന്നെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഒൻപത് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെയും പ്രപ്പോസല് വടകര എം പി എന്നുള്ള നിലയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു അപ്പം അതിനെ മറിച്ചു വെച്ചിട്ടാണ് ഈ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നത് ഒൻപത് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പ്രപ്പോസലും നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രൊജക്ടുകൾക്കാണ് നമ്മൾ പ്രൊപ്പോസിൽ കൊടുത്തത് അതിൽ നൂറ്റിനാൽപ്പത്തിനാല് പ്രൊജക്ടുകൾക്കാണ് എസ്റ്റിമേറ്റ് ഇതുവരെ ആയത് എഴുപത്തിമൂന്ന് പ്രൊജക്ടുകൾ കെ എസ് ഐ അറുപത്തിമൂന്ന് പ്രൊജക്ടുകൾ ടെൻഡർ കഴിഞ്ഞു അൻപത്തഞ്ച് പ്രൊപ്പോസലുകൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു നിരവധി പ്രൊജക്ടുകൾ ഓൺഗോയിങ് ഉണ്ട് ഇപ്പം കംപ്ലീറ്റ് ചെയ്ത ചെയ്യുന്ന വേണ്ടി ഗവൺമെന്റ് നമ്മുടെ ഫണ്ടിൽ നിന്ന് നീക്കിവെച്ച തുക തന്നെ നീക്കിവെച്ചത് ഒൻപത് എഴുപത്തിരണ്ട് ഇപ്പം അനുവദിച്ച തുക തന്നെ അവർ വിനിയോഗിച്ച തുകയെന്നായിട്ട് ഇന്നലത്തെ യോഗത്തിൽ പറയുന്നു ഒരു കോടി അൻപത്തി ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ അനുവദിച്ച കഴിഞ്ഞു എന്നാണ് കളക്ടറുടെ യോഗത്തിൽ തന്നെ അവർ പറയുന്നത് അതിന്റെ പത്രക്കുറിപ്പ് അവർ പുറത്തിറക്കിയത് ഇതിനോട് ലിങ്ക് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് ജില്ലാ ഭരണകൂടം പുറത്തിറക്കിയതാണ് സമയം കിട്ടുകയാണെങ്കിൽ അതും കൂടെ നിങ്ങളൊന്ന് വായിക്കണം അതിന്റെ കൂടെ വേലങ്ങാട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൻസിയിലാണ് വയനാട് ദുരന്തം നമുക്ക് എല്ലാവർക്കും അറിയാം ഈ രണ്ട് ദുരന്തങ്ങളിലും പിന്നെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എം ഫണ്ട് അനുവദിക്കണം എന്ന് പറഞ്ഞ അൻപത് ലക്ഷം രൂപ നമ്മൾ അതിനും അനുവദിച്ചതാണ് അത് ഗവൺമെന്റ് അക്കൗണ്ടിലേക്ക് പണം എം ഫണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞതുമാണ് അതുപോലും ഈ കണക്കിലേക്കൊന്നും കൊണ്ടുവരുന്നില്ല അപ്പോൾ ബോധപൂർവ്വം ഈ നാല് ശതമാനത്തിന്റെ കണക്ക് പറഞ്ഞിട്ട് അപമാനിക്കാനുള്ള ശ്രമം നടത്തുന്നത് ചിലർ പൊളിറ്റിക്കൽ മോട്ടിവേറ്റഡ് ആണ് അത് രാഷ്ട്രീയമായിട്ട് എങ്ങനെയും അപമാനിക്കാൻ കഴിഞ്ഞാൽ കുറേയായിട്ട് അതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത് പക്ഷേ അത് വിലപ്പോവില്ല ജനങ്ങൾക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയണം എന്നുള്ളൊരു അഭ്യർത്ഥിനോട് കൂടിയാണ് ഈ കണക്കുകൾ മുന്നോട്ട് വെക്കുന്നത് എന്റെ മാത്രം കാര്യമല്ല ബാക്കി എം പിമാരുടെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കും ഇപ്പോൾ രാഘവട്ടനെ സംബന്ധിച്ചും ഇ ടിയെ സംബന്ധിച്ചൊക്കെ ഇങ്ങനെ വ്യാജ പ്രചരണങ്ങൾ നടക്കുകയാണ് ഞാൻ അവരുടെ നോക്കി രാഘവട്ടിന് ഇരുന്നൂറ്റി അമ്പത്തിനാല് പ്രൊജക്റ്റുകളുടെ പ്രൊപ്പോസല് കൊടുത്താണ് ഇ ടി ഏതാണ്ട് നൂറ്റി അമ്പത്തഞ്ച് പ്രൊജക്ട് പ്രൊപ്പോസലോ ഓൾറെഡി കൊടുത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതും നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ എങ്ങനെയുണ്ട് ഈ ഫണ്ട് വിനിയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ ഒരു സാങ്കേതികത്വം അതൊന്നും നിങ്ങളെ ശ്രദ്ധയപ്പെടുത്താൻ വേണ്ടി പറയാം ഇപ്പം ഒരു ഹൈമാസ് ഒരു സ്ഥലത്ത് കൊടുക്കാൻ തീരുമാനിച്ചാൽ അവിടുത്തെ പഞ്ചായത്തിന്റെ എൻ ഒ സി അതുപോലും ചിലർ എല്ലാവരും ഞാൻ പറയുന്നില്ല രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എൻ ഒ സി പെട്ടെന്ന് തന്ന നിരവധി പഞ്ചായത്തുകൾ പക്ഷെ ചിലർ ആ തീരുമാനം എടുക്കാതെ അത് വൈകിപ്പിച്ചിട്ടുണ്ട് ആ എൻ ഒ സി ലഭിച്ച് അവിടുന്ന ഒരു ഏജൻസിയെ തീരുമാനിച്ച് അവിടെ ലൈറ്റ് സ്ഥാപിക്കാൻ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിച്ച കോൺട്രാക്ടർ അവിടെ വന്നാൽ ലൈറ്റ് സ്ഥാപിച്ച് കെ എസ് സി ബി അതിൻ്റെ കറണ്ട് കണക്ഷൻ കൊടുത്ത് അത് സ്വിച്ച് ഓൺ ചെയ്താൽ ലൈറ്റ് പ്രകാശിച്ച് കഴിഞ്ഞാൽ അത് പ്രകാശിപ്പിച്ചാൽ നമ്മുടെ ഉത്തരവാദിത്തം ജനങ്ങളോടുള്ളത് അവിടെ നിർവഹിക്കപ്പെടുകയാണ് പക്ഷെ പിന്നെ അതിന്റെ സാങ്കേതികത്വം അതിന്റെ ഫണ്ട് കംപ്ലീറ്റ് അത് കംപ്ലീറ്റഡ് ആയിട്ട് പിന്നെ അത് അതിന്റെ പഞ്ചായത്തിൽ നിന്ന് ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്ത് വഴി ജില്ലാ പ്ലാനിങ് ഓഫീസിലേക്കും അവസാനം ബില്ല് കൈമാറുന്നതിന് ഉൾപ്പെടെയുള്ള സാങ്കേതികങ്ങൾ പൂർത്തീകരിച്ച് കോൺട്രാക്ടർക്ക് പണം കിട്ടിയാലേ ചിലപ്പോൾ വിനിയോഗിച്ചു എന്നുള്ളത് ഇവരുടെ ചില കണക്കിൽ വരുവുള്ളൂ പക്ഷെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫണ്ട് വിനിയോഗിക്കപ്പെട്ടതാണ് അതിന്റെ സൗകര്യം ജനങ്ങൾക്ക് കിട്ടിയതാണ് നമ്മുടെ വട വടകര പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെ വേറെ കാര്യം ഇപ്പം ചില ബ്ലോഗർമാരൊക്കെ പറയുന്നത് കേട്ടു ഒരു രൂപയുടെ സഹായം പോലും കേരളത്തിനോ വടകരക്കോ അതിന്റെ പേരിൽ ഈ നാല് ശതമാനത്തിൽ നിന്ന് പോലും ഉണ്ടായിട്ടില്ല എന്നൊക്കെ ബോധപൂർവം പറയുന്നത് ാണോ എനിക്ക് അറിഞ്ഞുകൂടാ ബോധപൂർവ്വം പറയുന്നവരുണ്ട് അറിയാതെ പറഞ്ഞു പോയതാണെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്ക് ബഡ്സ് സ്കൂളുകൾക്ക് വാഹനം അനുവദിച്ചതിന്റെ പണം ഓൾറെഡി കലക്ടറേറ്റിൽ നിന്ന് കൈമാറി കഴിഞ്ഞു പിന്നെ നമ്മൾ ഭിന്നശേഷി സൗഹൃദമാക്കാൻ വടകര ഭിന്നശേഷി സൗഹൃദമാക്കാൻ സൗഹൃദ സ്പർശം എന്ന പേരിൽ നമ്മൾ നടപ്പിലാക്കിയൊരു പ്രൊജക്ടിലേക്ക് ഏതാണ്ട് പിന്നെ ലക്ഷക്കണക്കിന് രൂപ നമ്മൾ അതിനുവേണ്ടി നീക്കിവെച്ചതിനകം തന്നെ എക്സ്പെൻഡിച്ചർ ആയിക്കഴിഞ്ഞു ഏതാണ്ട് പിന്നെ പിന്നെ നിരവധിയായ ആളുകൾക്ക് പിന്നെ ട്രൈസൈക്കിൾ കൊടുക്കാൻ കഴിഞ്ഞു ഇലക്ട്രോണിക് വീൽ ചെയർ കൊടുക്കാൻ കഴിഞ്ഞു അവരുടെ അവകാശമാണ് അവരെ ഏൽപ്പിക്കാൻ കഴിഞ്ഞു അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോഴും ഒരു രൂപയുടെ സഹായം പോലും ഒരു ശ്രമിക്കണം ഒരു രൂപയുടെ പിന്നെ പ്രവർത്തനങ്ങൾ പോലും ിൽ നടന്നിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നത് ബോധപൂർവ്വമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ദീർഘമായി കടന്നുകൊണ്ടല്ല ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഇപ്പൊ ഇന്നലെ മീറ്റിങ്ങിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ അവർ പറഞ്ഞത് എസ് ഐ ആറിന്റെ ഡ്യൂട്ടി ലോക്കൽ ബോഡി ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന പെരുമാറ്റച്ചട്ടം അതുപോലെ തന്നെ ബി എൽഒ ആയിട്ട് പ്രവർത്തിക്കേണ്ടി വരുന്ന ആളുകൾ പ്ലാനിങ് ഓഫീസിലൊക്കെ നാലോ അഞ്ചോ ആളുകൾ ഈ ഡ്യൂട്ടിയിലുള്ള ആളുകളാണ് ശേഷിക്കുന്ന ഒന്നോ രണ്ടോ ആളുകൾ വെച്ചിട്ട് ഈ കാര്യങ്ങൾ മുഴുവൻ ടൈം ബൌണ്ട് ആയി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാതെ പോകുന്നുവെന്നും മാത്രമല്ല ചെയ്തത് പോലും ഈ സാക്ഷി പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യാൻ കാലതാമസം ഉണ്ടാവുന്നു എന്നുള്ളത് കളക്ടർ പങ്കെടുത്ത യോഗത്തിൽ എന്നുള്ള ഉദ്യോഗസ്ഥർ ജോലിഭാരം മൂലം അവർ പങ്കുവെച്ച പ്രയാസമാണ് അപ്പം അത്തരത്തിലുള്ള സാങ്കേതികത്വങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഈ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള അറ്റാക്ക് ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്ന തെറ്റായ വാർത്തകളുടെ പേരിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ട ബഹുമാനയായ പ്രിയങ്ക ഗാന്ധി എം അവർക്ക് കോഴിക്കോട് ജില്ലയിൽ ഒരേ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ആണുള്ളത് അവിടെ തന്നെ ഇതിനകം ഒരു കോടി രൂപയുടെ പ്രൊപ്പോസൽ അവർ സമർപ്പിച്ചു കഴിഞ്ഞാൽ പല പ്രൊജക്ടും ഓൺഗോയിങ് ആണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം അതാണ് അതിന്റെ യാഥാർത്ഥ്യമെന്നിരിക്കെ മറച്ചു നടക്കുന്ന പ്രചരണങ്ങളെ നിങ്ങൾ തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഒരു കാര്യത്തിൽ പ്രയാസം ഉണ്ടായിട്ടുണ്ട് വടകരയിൽ എം പി ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ തീരദേശത്തെ സഹോദരങ്ങളുടെ പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അപകടങ്ങളിൽ അവരുടെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് എത്താൻ മതിയായ സംവിധാനങ്ങളില്ല എന്നതാണ് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അപ്പോൾ അതിനുവേണ്ടി അഞ്ച് റെസ്ക്യൂ ബോട്ടുകൾ കൊയിലാണ്ടി വടകര തലശ്ശേരി അവിടുത്തെ തീരദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി അനുവദിച്ചതിൻ്റെ റെക്കറിങ് എക്സ്പെൻസ് എം ഫണ്ടിൽ നിന്ന് മീറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന സാങ്കേതികത്വം ഉള്ളതുകൊണ്ട് സംസ്ഥാന സർക്കാരിനോടും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനോടും അതിൻ്റെ മന്ത്രിയോട് ഡയറക്ടറോട് സെക്രട്ടറിയോട് ഉൾപ്പെടെയുള്ള ആളുകളോട് സംസാരിച്ചു പല ലോക്കൽ ബോർഡുകളോടും സംസാരിച്ചു വടകര മുനിസിപ്പാലിറ്റി ഒരു റെക്കറിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാന്നും അടുത്ത വർഷത്തെ പുതിയ പ്രൊജക്ട് പ്രപ്പോസൽ അത് ഉൾപ്പെടുത്താമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് അത് ലഭിച്ചാലേ റെക്കറിംഗ് എക്സ്പെൻസ് അതിന്റെ ഡ്രൈവർമാരുടെ സാലറി ഉൾപ്പെടെയുള്ള പെട്രോൾ ഡീസൽ എക്സ്പെൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പണം ലഭിച്ചാലേ അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുള്ളൂ അത് മാത്രമാണ് ഒരു കാലതാമസമായി സാങ്കേതികത്വത്തിന്റെ പേരിൽ നടക്കുന്നത് ബാക്കി നമ്മൾ അനുവദിച്ച റോഡുകൾ സത്യമറിഞ്ഞ എം പി ഫണ്ട് തികയാത്തിന്റെ പ്രയാസമാണ് അനുഭവിക്കുന്നത് അല്ലാണ്ട് ചെലവാക്കാതെ അവിടെ എടുത്തുകൂട്ടി എടുത്ത് വെച്ചിരിക്കുകയല്ല ഈ വർഷം നമുക്ക് അനുവദിച്ചത് നാലു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് പ്രൊപ്പോസലിന്റെ കണക്കുകൾ ഇന്നലത്തെ മീറ്റിംഗിൽ പറഞ്ഞത് ഓൾറെഡി അഞ്ച് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പ്രൊപ്പോസൽ കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് അപ്പോന്ന് വെച്ചാൽ അതിൽ കൊടുത്തതിൽ ഇനി കുറവ് വരുത്തണം കഴിഞ്ഞ ഇപ്പം ഈ കഴിയാൻ പോകുന്ന പിന്നെ സാമ്പത്തിക വർഷത്തെ ഈ ഏഴ് കോൺസ്റ്റിറ്റ്യുവൻസിക്കും കൂടിയാണ് ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലിക്കും കൂടിയാണ് ഈ അഞ്ച് കോടി രൂപ നമുക്ക് ആകെ കിട്ടുന്നത് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ വീടുകളിൽ നിന്ന് പുറത്തിറക്കാനും കൊണ്ടുപോകാനും റോഡ് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അതിന് മാത്രം കിട്ടിയ അപേക്ഷകളുടെ എണ്ണം നൂറ്റി നാൽപ്പതിലധികമാണ് ഓൾറെഡി കോൺസ്റ്റിറ്റ്യവൻസിൽ അതൊന്നും മീറ്റ് ചെയ്യാൻ ഫണ്ട് തികയാതിരിക്കാണ് നൂറുകണക്കിന് പ്രപ്പോസലുകൾ ഫണ്ട് ചോദിച്ചു കിട്ടിയ അപേക്ഷകൾ ഫണ്ട് കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് ഇത് ചെലവഴിക്കാതെ വെറും നാല് ശതമാനം ആക്കിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നത് ഇതാണ് യാഥാർത്ഥ്യം ഇത് ജനങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം വടകരയിലെ ജനങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ള നിലക്ക് പറയുന്നതാണ് നിങ്ങൾ ശ്രദ്ധയിൽ ഉണ്ടാവണമെന്ന് എല്ലാവരോടും വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു